ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള പപ്പട ചമ്മന്തിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വീഡിയോ കാണാം. പപ്പട ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ പത്ത് ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. നമ്മൾ എരിവിനനുസരിച്ച് മുളകിൻ്റെ എണ്ണം കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാട്ടോ. നല്ല എരിവുള്ള മുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഞാൻ പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. ഇതേപോലെ കട്ട് ചെയ്തെടുത്തേക്കണേ, തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയെടുത്തേക്കണേന്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് ചെറിയ മൂന്ന് പീസാക്കിയിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് കേട്ടോ. പിന്നെ ഒരു പത്ത് പതിനഞ്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ചെറിയുള്ളി അധികമൊന്നും വേണ്ട കേട്ടോ, വേണമെങ്കിൽ കുറക്കണമെങ്കിൽ കുറക്കുകയും ചെയ്യാം. പിന്നെ കൂടെ തന്നെ ഞാൻ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആയ പപ്പടവും ഞാൻ പൊരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാനും കൂടി എടുത്ത് നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാം. നമുക്കിനി ചമ്മന്തി ഉണ്ടാക്കണേന് മുന്നേ അതിലേക്ക് ആയ ഉള്ളിയും മുളകൊന്ന് നമുക്ക് വെളിച്ചെണ്ണയിലൊന്ന് വാട്ടിയെടുക്കണം. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണം കേട്ടോ, അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. കുറച്ചധികം വെളിച്ചെണ്ണ എടുക്കണുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ വെളിച്ചെണ്ണ നമുക്ക് ചമ്മന്തിക്ക് ഒഴിച്ചും കൊടുക്കാം. നമുക്ക് ഉള്ളി ഒന്ന് വാട്ടിയെടുക്കാം. ഉള്ളി ഒന്ന് വാടി വരട്ടെ. എന്നിട്ട് നമുക്ക് അതിൽ തന്നെ ഉണക്കമുളക് ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. അത് നല്ല ടേസ്റ്റാണ്. ഞാൻ പപ്പട ചമ്മന്തിയുടെ പല പല റെസിപ്പീസുകൾ ഇട്ടിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ളതാണ് ഈ ചമ്മന്തി. ഇപ്പം എല്ലാവരും ഇത് കാണാൻ, അഭിപ്രായങ്ങൾ അറി അറിയിക്കുക, ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ ഉള്ളിയൊക്കെ ഒന്ന് വഴന്നു വരുന്നുണ്ട്. ഉള്ളിയുടെ ആയ പച്ച ടേസ്റ്റ് ഒന്ന് മാറണം. അതിന് വേണ്ടിയാണ് നമ്മൾ വെളിച്ചെണ്ണയിൽ വഴറ്റി കൊടുക്കുന്നത്. അപ്പൊ ചമ്മന്തിക്ക് നല്ല ടേസ്റ്റ് കിട്ടും. ഉള്ളി ഒന്ന് വഴന്നു വരുന്നുണ്ട്. ഞാനിപ്പോ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് അത് വഴറ്റി കൊടുക്കണത്. അതാണ് ഉള്ളിയുടെ തുണ്ടൊക്കെ ഇങ്ങനെ ഇതായി വരുന്നത്. നോക്കിയാൽ വഴറ്റുന്ന വരുന്നതിനനുസരിച്ച് ഒന്നും കൂടി ആയി വരുന്നിട്ട് നമുക്ക് മുളക് ഇട്ട് കൊടുക്കും. ഉള്ളിയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മുളക് ഇട്ട് കൊടുക്കാം. മുളക് ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ എരിവിനനുസരിച്ച് മുളകിന്റെ എണ്ണം കൂട്ടുകയും കുറക്കൊക്കെ ചെയ്യാട്ടാ. നമ്മള് ഈ തേങ്ങാ ചമ്മന്തി തേങ്ങ ചേർത്തിട്ട് അരക്കണല്ലേ, അപ്പൊ ഇത്തിരി എരിവ് കൂടുതൽ നിൽക്കണത് നല്ലതല്ലേ. അതാണ് ഞാൻ പത്ത് മുളക് എടുത്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ മുളകിന്റെ എണ്ണം കുറക്കാം, അല്ലെങ്കിൽ കാശ്മീരി മുളക് എടുത്ത് ഉണ്ടാക്കാം. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോ മുളക് അധികം പാടില്ല കേട്ടോ.
വെളിച്ചെണ്ണയൊക്കെ കിടന്ന് മുളകും ഒന്ന് മൂത്ത് വരട്ടെ, ഒന്ന് വഴന്ന് വരട്ടെ. അപ്പോൾ ആ ചമ്മന്തി നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ മുളകും ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട് കണ്ടോ, വഴന്ന് മുളകൊക്കെ കളറൊന്ന് ചേഞ്ച് ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് കോരി മാറ്റാം. എന്നിട്ട് ഇതൊന്ന് ചൂടാറി വരുമ്പോൾ നമുക്ക് ഇത് മിക്സിയിലിട്ട് ചമ്മന്തിയാക്കി അരച്ചെടുക്കാം. ഇനി ഈ എണ്ണ കളയരുത് കേട്ടോ, ഈ എണ്ണ തന്നെ നമ്മൾ ചമ്മന്തിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട് ഞാൻ ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടി. നിങ്ങൾക്ക് അമ്മിക്കല്ലിയിൽ അരക്കണമെങ്കിൽ അതും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ മിക്സിയുടെ ജാറിലാണ് അരച്ചെടുക്കണത്. അപ്പം ഞാൻ മാങ്ങ ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു പകുതി മാങ്ങ ഇട്ട് എടുത്തിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ നല്ല പുളിയുണ്ട്, അതാണ് പകുതി മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഇഞ്ചി കണ്ട, ഈ ഒരു ചെറിയ മൂന്ന് പീസ് ഇഞ്ചിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതും കൂടി ഇട്ട് ആദ്യം ഒന്ന് പൾസ് ചെയ്തെടുക്കുക, അതിന് ശേഷം ബാക്കിയുള്ളത് ഇട്ട് കൊടുക്കുക. കണ്ട, ഇതേപോലെ ഞാനൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളിയും മുളകും ചൂടാറിയിട്ടുണ്ട്. അപ്പം അതും കൂടി ഇട്ട് നമുക്കൊന്ന് പൾസ് ചെയ്തെടുക്കാം. അതിന് ശേഷം നമുക്ക് തേങ്ങ ഒക്കെ ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ചമ്മന്തിക്ക്. നമുക്ക് ഇതും ഒന്ന് പൾസ് ചെയ്തെടുക്കാം. കണ്ട, ഇതേപോലെ പൾസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൂടെ തന്നെ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ ഒക്കെ ടേസ്റ്റ് വരുമ്പോൾ ചമ്മന്തി അടിപൊളിയായിരിക്കും കേട്ടോ. ഇനി നമുക്ക് ഇതുവരെ ഉപ്പ് ചേർത്തിട്ടില്ലല്ലോ, അപ്പോൾ നമുക്ക് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ചമ്മന്തി ആക്കിയിട്ട് നമുക്ക് നോക്കിയിട്ട് ഉപ്പ് ചേർത്താൽ മതി. എന്താണെന്ന് വെച്ചാൽ പപ്പടത്തിൽ ഉപ്പുള്ളതാണ്. അപ്പം ഇത് ഒന്ന് പൾസ് ചെയ്തെടുക്കാം. ചമ്മന്തി ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റണുണ്ട്. മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. ചമ്മന്തി മുഴുവനായിട്ട് ഞാൻ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ നോക്കിയപ്പോൾ ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പം നമുക്ക് കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കാം. പപ്പടം ഇട്ടാലും ഉപ്പ് കുറവുണ്ടാവും. അപ്പം ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല പോലെ ഈ ഉപ്പ് എല്ലായിടത്തേക്കും ആവണ രീതിയിൽ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ഉപ്പും ചേർത്ത് നല്ല പോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ഉള്ളിയും മുളകും വഴറ്റിയില്ലേ, ആ വെളിച്ചെണ്ണ ഇതിൽ ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതും കൂടി ഒഴിക്കുമ്പോൾ. നല്ലപോലെ ഞാൻ കൈ വെച്ച് തന്നെ കുഴക്കണ്ട കേട്ടോ. നല്ലപോലെ കഴുകിയ കൈയാണ് കേട്ടോ. നല്ലപോലെ നമുക്ക് വെളിച്ചെണ്ണ എല്ലായിടത്തേക്കും ആവണ രീതിയിലൊന്ന് കുഴച്ചെടുക്കാം. കണ്ട, ചമ്മന്തി ഇപ്പം ഞാൻ ഈ ഒരു ബോൾ രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം. ഇപ്പം നമ്മളെ ചമ്മന്തി ഞാനൊരു പ്ലേറ്റിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളെ പ്രധാന ഇൻഗ്രീഡിയൻസ് ആയ പപ്പടം എടുത്തിട്ടുണ്ട്. പപ്പടം ഞാൻ ഈ ചമ്മന്തിയുടെ ഈ ബോളിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്.
ഇനി നമുക്ക് ഒന്നും കൂടിയും കുഴച്ചെടുക്കാം. ആ പപ്പടം നല്ലപോലെ തവിട് പൊടിയാക്കി പൊടിച്ചെടുക്കാം. ചമ്മന്തിയിലേക്ക് നല്ലപോലെ യോജിക്കട്ടെ. നമ്മൾ പപ്പടം പപ്പടം ഒരു നാലെണ്ണം ചേർത്തിട്ടിട്ട് ഉള്ളൂ. വലിയ പപ്പടം ഇട്ടാ, ചെറുതാണെങ്കിൽ ഒരു അഞ്ചാറെണ്ണം ചേർത്തോട്ടാ. ഇത് വലിയ പപ്പടമാണ്, അപ്പം ഞാൻ നാലെണ്ണം എടുത്തിട്ടുള്ളൂ. നമുക്ക് വേണമെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാം. പപ്പടമൊക്കെ ഇട്ട് നല്ലപോലെ പൊടിച്ച് ഞാൻ ചമ്മന്തിയോടൊപ്പം തന്നെ ഞാൻ തിരുമ്പി എടുത്തിട്ടുണ്ട്. വായിൽ വെള്ളം വരണം, അത്രക്കും ടേസ്റ്റ് ഉണ്ട്. ഉപ്പും പുളി എരിവൊക്കെ പാകത്തിന് തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, സിമ്പിളാണ് എന്നാൽ ചെയ്യാൻ. അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരു ചോറ് തിന്നണമെങ്കിൽ ഈ ഒരു ചമ്മന്തി മാത്രം മതി, വേറെ ഒരു കറിയുടെ ആവശ്യമില്ല. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.